നാളെ കന്നിമാസത്തിലെ ആയില്യം 2025 ഒക്ടോബർ മാസം 16-ാം തീയതി വെള്ളിയാഴ്ച vettikottu ayilyamാണ്. നാഗദോഷം, സർപ്പദോഷം എന്നിവ നമ്മുടെ ജീവിതത്തിൽ പലവിധത്തിലുള്ള ഐശ്വര്യവും പലവിധത്തിലുള്ള ദുരിതങ്ങളും ഉണ്ടാക്കാറുണ്ട്. പ്രത്യക്ഷ ദൈവമാണ് സർപ്പങ്ങൾ. 15-ാം തീയതി, അതായത് ഇന്ന് ബുധനാഴ്ച ആയില്യം നക്ഷത്രം തുടങ്ങുന്നു. ത്വക്ക് രോഗശമനത്തിനും മംഗല്യഭാഗ്യത്തിനും ധനവർദ്ധനവിനും സന്താനഭാഗ്യത്തിനും ദാമ്പത്യ ബന്ധങ്ങളിലുള്ള അകൽച്ച മാറുന്നതിനും വളരെയധികം ഉത്തമമാണ് സർപ്പാരാധനയും സർപ്പപ്രാർത്ഥനയും അമ്പലത്തിൽ ചെയ്യുന്ന വഴിപാടുകളും. സർപ്പക്ഷേത്രങ്ങളിൽ നൂറും പാലും നൽകുന്നതും സർപ്പസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും വളരെ നല്ലതാണ്. ധനതടസ്സം മാറി ധനവർദ്ധനവിനും ഇത് വഴിയൊരുക്കുന്നതാണ്. കന്നിമാസത്തിലെ ആയില്യം നാഗരാജാവിൻ്റെ തിരുനാളാണ്. ഈ ആയില്യം vettikottu ayilyam അറിയപ്പെടുന്നു. ആദ്യമായി നാഗപ്രതിഷ്ഠ നടത്തിയത് വെട്ടിക്കോട്ട് ക്ഷേത്രത്തിലാണ്. 6 മാസത്തോളം നാഗദേവതകൾ വിശ്രമം എന്ന അവസ്ഥയിൽ നിന്നുണർന്ന് പൂജ സ്വീകരിക്കുന്ന അവസരം കൂടിയായതിനാലാണ് കന്നിമാസത്തിലെ ആയില്യത്തിന് ഇത്രയും പ്രാധാന്യം വന്നത്. അതിനാൽ നാഗക്ഷേത്ര ദർശനം നടത്തുന്നത് ഭക്തരുടെ പൂർവ്വജന്മ നാഗദോഷങ്ങൾ അകലാൻ കാരണമാകുന്നതാണ്. നാളത്തെ ദിവസവും ഇന്ന് വൈകുന്നേരവും ജപിക്കേണ്ട നാഗരാജധ്യാനമാണ് ഇവിടെ പറയുന്നത്. സഹസ്രവക്ത്രം ദ്വിസഹസ്രജിഹ്വം പിശംഗനേത്രം കപിലാംശുകാന്തം വിഷായുധം പ്രോജ്വലദംഷ്ട്രബാഹും തം നാഗരാജം പ്രണതോസ്മി നിത്യം. സഹസ്രവക്ത്രം ദ്വിസഹസ്രജിഹ്വം പിശംഗനേത്രം കപിലാംശുകാന്തം വിഷായുധം പ്രോജ്വലദംഷ്ട്രബാഹും തം നാഗരാജം പ്രണതോസ്മി നിത്യം. ഓം നാഗരാജായ നമഃ. ഓം നാഗരാജായ നമഃ. ഓം നാഗരാജായ നമഃ.